തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം പാതി വഴിയിൽ. ഗതാഗതം നിലച്ചും രൂക്ഷമായ പൊടിശല്യവും മൂലം റോഡ് നിർമ്മാണം ജനത്തെയാകെ വലച്ചു. ഏപ്രിൽ ആദ്യം പണി പൂർത്തിയാക്കുമെന്ന പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഉറപ്പ് പാഴ്വാക്കായി. സമയപരിധി അവസാനിപ്പിക്കാൻ ഇനി 7 ദിവസം മാത്രമാണ് ബാക്കി.
പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണത്തെപ്പറ്റി വലിയ പ്രഖ്യാപനമാണ് നടത്തിയത്. സമയപരിധി അവസാനിക്കാൻ ഇനി 7 ദിവസങ്ങൾ ശേഷിക്കെ റോഡുകളുടെ നിർമ്മാണം എല്ലാം പാതി വഴിയിലാണ്. നഗരത്തെയാകെ ബന്ദിയാക്കി നടക്കുന്ന റോഡ് നിർമ്മാണം എന്ന് പൂർത്തിയാകുമെന്ന് ആർക്കും ഒരു ധാരണയുമില്ല. Althara Thycaud road, Norka junction Gandhi Bhavan road, general ആശുപത്രി Holy Angels road, Chenthitta Attakulangara road, Pound road എല്ലാം ഉഴുതുമറിച്ച നിലയിലാണ്. കാൽനടയാത്ര പോലും ദുസ്സഹമാണ് എല്ലായിടത്തും.
താമസിക്കുന്നത്. ഞാൻ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ കൂടെയായിരുന്നു. ഇപ്പോൾ ഈ ഗതിയായി. കുതിരപ്പുറത്ത് പോകുമ്പോഴാണ് സ്കൂട്ടറിൽ പോകണത്. പോകാൻ പകുതിയുടെ പോകാനേ പറ്റുള്ളൂ, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അമ്പലത്തിൽ പോകാൻ പറ്റുള്ളൂ. ഇടയ്ക്കാണെങ്കിൽ നടന്നു പോകാനും പറ്റില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. എന്തൊരു ഗതികേടും ദൈവത്തിനറിയാം. എന്ന് തീരുന്നുള്ളത് അറിഞ്ഞൂടാ, അവളെ പറയാമല്ലോ. ആ അവസ്ഥയിലാണ്. സ്കൂൾ കുട്ടികളാണെങ്കിൽ വലഞ്ഞ് ആകെ വണ്ടികളൊക്കെ അവിടെയാണ് ഇടുന്നത്. ആർക്കൊപ്പം പ്രശ്നമായിട്ട് കിടക്കായിരുന്നു. അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം അനുഭവിക്കുക, അത് തന്നെ ചെയ്യാം.
പ്രധാന കച്ചവട സ്ഥാപനങ്ങൾക്കൊപ്പം ഏറെ ബുദ്ധിമുട്ടുന്നത് നിത്യവരുമാനം കണ്ടെത്തുന്ന വഴിയോര കച്ചവടക്കാരാണ്. കടകൾക്ക് മുന്നിലെല്ലാം വലിയ കുഴികളാണ്.
ഏകദേശം ഒരു 2 മാസത്തിൽ കൂടുതലായി ഈ പണി തുടങ്ങിയിട്ട്. ഇപ്പം വെട്ടിപ്പൊളിച്ചൊക്കെ ഇട്ടിരിക്കണോണ്ട് ആരും കടയിലും കയറണില്ല. ആകെ ബുദ്ധിമുട്ട്, പൊടിയടിച്ചിട്ടിരിക്കാൻ വയ്യ, അസുഖം, ചുമ.
പണി വൈകുവാണോ?
വൈകണുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ പണി നടക്കണുണ്ട്. ഇത് ഈ അവസ്ഥയിലാണ്. ഇത്ര 2-3 മാസമായി, 2 മാസമെങ്കിലും ആയി. ഈ കുഴിയെടുത്തിട്ടിട്ട് ഏകദേശം ക്രിസ്മസ് അവധിക്കെടുത്തതാണ്. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം, പൊടിയടിച്ച് വൈകുന്നേരം ഒരു ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇത് തന്നെ പണി, ഈ പൊടിയടിക്കുക, തുടയ്ക്കുക.
സ്കൂൾ മേഖലയിൽ പണി നടക്കുന്ന റോഡുകളുടെ അവസ്ഥയാണ് പരിതാപകരം. പരീക്ഷാകാലം കൂടിയായതോടെ സ്കൂളുകളിൽ എത്താൻ ഏറെ ബുദ്ധിമുട്ടുകയാണ് കുട്ടികളും രക്ഷിതാക്കളും.
ഡെയിലി ഞാനിതൊരു സ്കൂളിൽ പോകുന്ന ഒരാളാണ്. ഞാൻ ഇവിടുത്തെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ പേടിയാണ്. സാധാരണ നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നടന്നു പോകുമായിരുന്നു. ഇപ്പോൾ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നല്ല പേടിയുണ്ട്. കാരണം ഈ നമ്മൾ മാത്രമല്ല, ഈ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇതുവഴി പോകുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്, നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് വരാനും പോകാനും ഒക്കെ.
അല്ലേ?
പൊടി എല്ലാം ഉണ്ട്, കുഴികളും അവിടെ ഇവിടെയായിട്ട് കുഴികളും. ഇപ്പം ചെളി, ഇന്നലെ മഴ പെയ്തു, അപ്പം പറഞ്ഞ വഴിക്ക് ഞാൻ തന്നെ വീഴാൻ പോയി. ചെളിയുണ്ട് നല്ല രീതിക്ക്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ്.
പൊടിയാണെങ്കിൽ യൂണിഫോമൊക്കെ.
യൂണിഫോം അഴുക്കാവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് എക്സാമും കൂടി നടക്കുന്നു.
റോഡ് പണി നടക്കുന്നയിടങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട ആശുപത്രികളുമുണ്ട്.
തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ പൂർണ്ണ ഗർഭിണികൾ പോലും ഏറെ ബുദ്ധിമുട്ടുന്നു. പ്രധാനപ്പെട്ട റോഡുകളുടെയെല്ലാം നിർമ്മാണം നടത്തുന്നത് ഒരു കരാറുകാരനാണ്. തൊഴിലാളികളുടെ കുറവും കനത്ത ചൂടുമെല്ലാം പണി ഇഴയാൻ കാരണമായെന്നാണ് കരാറുകാരൻ പറയുന്നത്. വരുന്ന ദിവസങ്ങളിൽ മഴയുണ്ടാകുമെന്ന കാലാവസ്ഥാ പ്രവചനം കൂടി വന്നതോടെ നഗരം നരകമായി മാറും.
അടുത്ത മഴക്കാലത്തിനു മുമ്പേ റോഡ് പണി തീരുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാരും കച്ചവടക്കാരുമെല്ലാം. ക്യാമറമാൻ റിയാസിനൊപ്പം അഞ്ജിത, Jaihind News, Thiruvananthapuram.